ഭൗമരാഷ്ട്രീയ മത്സരം മുറുകുന്ന ഒരു മേഖലയിൽ ചുവടുറപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഖത്തർ പര്യടനത്തിലൂടെ ഇപ്പോൾ ലോകം കാണുന്നത്. അല്പം നയതന്ത്ര കാര്യങ്ങളും കുറച്ചധികം കുടുംബ ബിസിനസ് താല്പര്യങ്ങളും ട്രംപിന്റെ യാത്രയുടെ ആകെ തുകയും അത് തന്നെയാണ്. വിവാദങ്ങളും വലിയ വാർത്താ പ്രാധാന്യവും നേടി ട്രംപ് തന്റെ മിഡിൽ ഈസ്റ്റ് പര്യടനം പൂർത്തിയാക്കുമ്പോൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളെ കണ്ണും കാതും തുറന്ന് നിരീക്ഷണം നടത്തുകയാണ് ലോകരാജ്യങ്ങൾ. വമ്പിച്ച ബിസിനസ് ഇടപാടുകളും സാമ്പത്തിക നയതന്ത്രത്തോടുള്ള പുതുക്കിയ പ്രതിബദ്ധതയും മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങളോടുള്ള ട്രംപിന്റെ സമീപനവുമെല്ലാം കൃത്യമായാണ് അവർ നിരീക്ഷിക്കുന്നത്. U A E, Qatar, Saudi Arabia എന്നിവയുമായി വാണിജ്യ പ്രതിരോധ കരാറുകളിൽ രണ്ട് ട്രില്യൺ ഡോളറിലധികം വരുന്ന കരാറുകളാണ് ഈ യാത്രയുടെ കേന്ദ്ര ബിന്ദുവെങ്കിലും ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളും സജീവമാണ്. രാഷ്ട്രീയ നിലപാടുകളേക്കാൾ സ്വന്തം ബിസിനസ് താല്പര്യങ്ങൾക്ക് ഊന്നൽ നൽകിയാണ് ട്രംപ് ഏഷ്യയിലെത്തിയത്. നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ സൈനിക സംഭരണ കരാറും Google, Nvidia, A M D തുടങ്ങിയ അമേരിക്കൻ കമ്പനികൾ ഉൾപ്പെടുന്ന കൃത്രിമ ഇന്റലിജൻസ്, ഊർജ്ജ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ഇരുപത് ബില്യൺ ഡോളറും ഉൾപ്പെടെ സൗദി അറേബ്യ അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തി. നിക്ഷേപങ്ങൾ ഒന്ന് ദശാംശം രണ്ട് ട്രില്യൺ ഡോളറായി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളോടെ ഖത്തറിന്റെ കരാറുകൾ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യൺ ഡോളറിലധികമായിരുന്നു. ഖത്തർ എയർവേസിന്റെ തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളറിന്റെ ബോയിങ് ജെറ്റ് വാങ്ങൽ, നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ നിർമ്മിത ആയുധ ഏറ്റെടുക്കൽ, നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം എന്നിവയാണ് ട്രംപ് അമേരിക്കയിലേക്ക് കൊണ്ടുപോയത്. പതിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ എത്തിഹാദ് എയർവേസ് ബോയിങ് ഓർഡറും അബുദാബിയിലെ ഒരു വലിയ എ I data സെന്ററും ഉൾപ്പെടെ യു എ ഇയുടെ ഇരുന്നൂറ് ബില്യൺ ഡോളറിലധികം ഇടപാടുകൾ അമേരിക്ക നേടി. അമേരിക്കയുടെ സാങ്കേതിക കയറ്റുമതിക്കും പ്രതിരോധ പങ്കാളിത്തത്തിനും ചുറ്റുമുള്ള തന്ത്രപരമായ വിന്യാസത്തിനും ഈ ഇടപാടുകൾ അടിവരയിടുന്നു. എന്നാൽ സ്വന്തം കുടുംബത്തിന്റെ ബിസിനസ് വിപുലീകരണത്തിനാണ് ട്രംപ് ശ്രമിക്കുന്നതെന്ന ആരോപണവും മറുകോണിൽ മുഴങ്ങുന്നുണ്ട്. സൗദി അച്ചുതണ്ടിനെ കൂടുതൽ ശക്തമാക്കാനും മേഖലയിൽ സ്വാധീന ശക്തിയായി ഉയർത്തിക്കാട്ടാനും ട്രംപ് മറന്നില്ല. ഇതിനിടെ ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ അസ്വാരസ്യത്തിലാണെന്ന വാർത്തകളുമുണ്ട്. പശ്ചിമേഷ്യൻ യാത്രയിൽ ഇസ്രയേലിലേക്ക് പോകാത്തതിന് കാരണം ഇതാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. മുൻകാല അമേരിക്കൻ നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രസിഡന്റ് ട്രംപ് സിറിയക്കെതിരായ ഉപരോധങ്ങൾ നീക്കുകയും തന്റെ പര്യടനത്തിനിടെ ഇടക്കാല സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സിറിയയെ കൂടി തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളാണ് ഇതിനു പിന്നിൽ. തുടർച്ചയായ സംഘർഷങ്ങൾക്കും അധികാര പോരാട്ടങ്ങൾക്കുമിടയിൽ സിറിയയെ സ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രായോഗിക സമീപനമാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത്.
സിറിയയുമായി america അടുക്കുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് അത്ര താല്പര്യമുള്ള കാര്യമല്ല. അത് അൽഷാറയുടെ കുടുംബ വേരുകളുമായി ബന്ധപ്പെട്ടതാണ്. തൽക്കാലം പ്രശ്നങ്ങളില്ലെങ്കിലും സിറിയൻ ഭരണകൂടത്തെ ഒരു കൈയകലത്തിൽ നിർത്താനാകും ഇസ്രയേൽ ശ്രമിക്കുക. ഇതേ സമയം തന്നെ ട്രംപിനെ ചുറ്റിപ്പറ്റി മറ്റൊരു വിവാദവും തലപൊക്കിയിരുന്നു. മൂവായിരത്തി നാനൂറ് കോടി രൂപ വിലയുള്ള ആഡംബര വിമാനമാണ് ഈ വിവാദത്തിന് ആധാരം. എന്നാൽ ഖത്തർ രാജകുടുംബം സമ്മാനമായി നൽകുന്ന സ്വർണം പൂശിയ ആഡംബര വിമാനം സ്വീകരിക്കുന്നതിൽ പ്രസിഡന്റ് ട്രംപിന് രണ്ടാമതൊരു ചിന്തയില്ല. ഈ അവസരം വിഡ്ഢികൾ മാത്രമേ വേണ്ടെന്ന് വെക്കൂ എന്നാണ് ട്രംപിന്റെ അഭിപ്രായം. അമേരിക്കയിലെ നിയമം ട്രംപിനെതിരെ വാളുയർത്തുന്നുണ്ട്. ഒരുപക്ഷെ മറ്റു നേതാക്കൾ ആരെങ്കിലും ആയിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ ആദ്യം വാളോങ്ങുക trump തന്നെ ആയിരിക്കുമെന്നതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സമ്മാനങ്ങൾ വാങ്ങുമ്പോൾ പ്രസിഡന്റുമാർ പാലിക്കേണ്ട ചിട്ടകൾ അമേരിക്കയിൽ കർശനമാണ്. ഗൾഫ് പര്യടനത്തിലുള്ള ട്രംപിന് ഖത്തർ രാജകുടുംബം ഓഫർ ചെയ്തിട്ടുള്ള നാൽപ്പത് കോടി ഡോളർ വില വരുന്ന Boeing seven four seven eight model വിമാനം trump സമ്മാനമായി വാങ്ങുമോ നിരസിക്കുമോ എന്നാണ് അമേരിക്കയിലെ ഇപ്പോഴത്തെ ചൂടേറിയ ചർച്ച. മാസങ്ങൾക്ക് മുൻപ് ഖത്തർ രാജകുടുംബം അമേരിക്കയിൽ എത്തിയപ്പോഴാണ് trump ഈ വിമാനം കാണുന്നത്. അദ്ദേഹം അതിലൊരു ചെറിയ യാത്രയും നടത്തിയിരുന്നു. trump വിമാനത്തെ പുകഴ്ത്തിയതോടെ രാജകുടുംബം അത്തരമൊരു വിമാനം ഓഫർ ചെയ്യുകയായിരുന്നു. സമ്മാനം തനിക്ക് വ്യക്തിപരമായല്ല നൽകുന്നത്, മറിച്ച് രാജ്യത്തിനാണെന്ന് trump കഴിഞ്ഞ ദിവസം എക്സിൽ കുറിച്ചിരുന്നു. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിന് പകരമായി ഉപയോഗിക്കാമെന്നും അമേരിക്കക്ക് ഈ ഇനത്തിൽ പണം ലാഭിക്കാമെന്നുമാണ് ട്രംപിന്റെ പരാമർശം. എയർഫോഴ്സ് വണ്ണിനായി പുതിയ വിമാനം ബോയിങ് കമ്പനിയിൽ ഓർഡർ നൽകി കാത്തിരിക്കുമ്പോഴാണ് ഖത്തറിൽ നിന്ന് ഈ ഓഫർ ലഭിക്കുന്നത്. സമ്മാനം സ്വീകരിക്കാനുള്ള പ്രസിഡന്റിന്റെ തീരുമാനത്തിനെതിരെ അമേരിക്കയിൽ വിമർശനങ്ങൾ ശക്തമാണ്. അഴിമതി ഒഴിവാക്കുന്നതിനും സ്വാധീന വലയത്തിൽ പെടാതിരിക്കാനും അമേരിക്കൻ പ്രസിഡന്റുമാർ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ വില കൂടിയ സമ്മാനങ്ങൾ വാങ്ങുന്നതിനെ അമേരിക്കൻ ഭരണഘടനയിലെ രണ്ട് നിയമങ്ങൾ തടയുന്നുണ്ട്. അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ഇത്തരം സമ്മാനങ്ങൾ സ്വീകരിക്കാൻ പ്രസിഡന്റിന് അനുമതിയില്ല. ഭരണഘടനയിലെ Foreign Gifts and Decorations Act പ്രകാരം നാനൂറ്റി എൺപത് ഡോളറിൽ താഴെ മൂല്യമുള്ള സമ്മാനങ്ങൾ മാത്രമേ അമേരിക്കൻ പ്രസിഡന്റിന് സ്വീകരിക്കാൻ പാടുള്ളൂ. അതേസമയം അമേരിക്കയുടെ പൊതുസ്വത്തായി ഉപയോഗിക്കാൻ കഴിയുന്ന സമ്മാനങ്ങൾ കോൺഗ്രസിന്റെ അനുമതിയോടെ സ്വീകരിക്കാമെന്ന വകുപ്പും ഭരണഘടനയിലുണ്ട്. ഇത് ഉയർത്തിക്കാട്ടിയാണ് trump ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നത്. ഖത്തറിൽ നിന്നുള്ള സമ്മാനം ഉപയോഗത്തിന് ശേഷം പ്രസിഡന്റിന്റെ ലൈബ്രറിയിലേക്ക് മാറ്റുമെന്നാണ് trump പറയുന്നത്.